ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം ഒരു വെറൈറ്റി ഉണ്ടാക്കിയെന്ന് വെച്ചു. അതിന് വൈറ്റ് റൈസ്. എല്ലാ ദിവസവും കുത്തരിച്ചോറ് കഴിച്ച് മടുത്തു. ഒരു വെറൈറ്റി ആയിട്ട് ഇവിടുത്തെ അൽദിന്ന് വൈറ്റ് റൈസ് കിട്ടും. നല്ല വൈറ്റ് റൈസ്.
വൈറ്റ് റൈസ് ഇനി വൈറ്റ് കഴിഞ്ഞ് നല്ല ചൂടോടെ ഇരിക്കും.
അതിന് കൂട്ടായിട്ട് ഒരു ചിക്കൻ ഡിസ്കവറി ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. ചിക്കൻ ഡിസ്കവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയ വെജിറ്റബിൾസ് എല്ലാം കൂടെ വെട്ടിക്കണ്ടിച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കുറച്ച് ചിക്കൻ മസാല, ഇച്ചിരി അൽഫൂൽസ് അത് മസാലയൊക്കെ ഇട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് പിന്നെ തിളയ്ക്കുമ്പോഴത്തേനും 1 കിലോ ചിക്കൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവനെ ഇട്ട് കടുക് വറുത്ത് കുറച്ച് ഇങ്ങെടുക്കും. ചിക്കൻ ഡിസ്കവറി ഇന്നത്തെ ചുമ്മാ ഇട്ട പേരല്ല, ചിക്കൻ ഡിസ്കവറി. പിന്നെ മുട്ട പൊരിച്ചേക്കാന്ന് വെച്ചു. അതാണ് ഇന്നത്തെ ഡിന്നർ. അപ്പം നമുക്ക് ചിക്കൻ ഡിസ്കവറി
വെജിറ്റബിൾസ് ഒക്കെ എടുത്തു. 2 ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചു. ഇഞ്ചി വെളുത്തുള്ളി 4-5 അല്ലി ചെറിയ രീതിയിൽ കണ്ടിച്ച് വെച്ചു. അതുപോലെ തന്നെ 3 പച്ചമുളക്, ബീൻസ് ഒരു 10-20 എണ്ണം, 2 സബോള, തക്കാളിയും ഒരു വലിയ ഉരുളക്കിഴങ്ങും ഈ രീതിയിൽ കണ്ടിച്ചത്. അപ്പോൾ ഇപ്പം ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. പാന് നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇവനെ ഒന്ന് ചൂടാകുന്നുണ്ട്. ഒരു 100 ml അടുത്ത് ഒഴിച്ചു. കാരണം വെജിറ്റബിൾസ് എല്ലാം കൂടെ നല്ല രീതിയിൽ അതിൻ്റെ അകത്ത് കിടന്ന് വേണം ഫ്രൈ ആകാൻ. അപ്പം എണ്ണയൊന്ന് മുക്കുന്നോണം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിൽ കരിയാപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയും സബോളയും കൂടെ ചെറിയ രീതിയിൽ കഷ്ണിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പച്ചപ്പ് മാറുമ്പോഴേ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ടു. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി ചെറിയ ബ്രൗൺ ആവുന്നതിന് വരെ വെയിറ്റ് ചെയ്യാം. ഉപ്പൊന്ന് വിതറി കൊടുക്കാം പാകത്തിന്. ഇനി നമ്മൾ ഇച്ചിരി സോയാ സോസാണ് വിതറി കൊടുക്കുന്നത്. ചെറിയൊരു കളറും ചെറിയൊരു മണമൊക്കെ കിട്ടും. സവാള ഒരുമാതിരി ഒന്ന് വെന്തു. അപ്പം നമുക്ക് ഇച്ചിരി ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാല ഇടാം. നമ്മളൊരു 1/2 ടീസ്പൂൺ ഗരം മസാല ഇടാൻ പോവാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് കാശ്മീരി മിർച്ചി. ഇത്രയും മതി. നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നില്ല, കാരണം ചിക്കൻ മസാലയ്ക്ക് അത് ഓൾറെഡി മഞ്ഞപ്പൊടി ഉണ്ട്. ഇത്രയാണ് നമ്മൾ മസാല ഇടുന്ന. വെജിറ്റബിൾസ് എല്ലാം ഇട്ടു. ഒന്ന് ഒരു 2 മിനിറ്റ് ഇളക്കി വിടാം. വെജിറ്റബിൾസിൻ്റെ ചെറിയ ഒരു പച്ചപ്പ് മാറി. അപ്പം നമ്മളിതുപോലത്തെ കോക്കനട്ട് മിൽക്കാണ് ഒഴിക്കുന്നത്. ഇച്ചിരി കട്ടിയാണ്. നമ്മളിതിൻ്റെ കൂടെ ഒരു ഫുൾ ഇതുപോലത്തെ ടിൻ്റെ അകത്ത് വെള്ളം കൂടി ഒഴിക്കും. ഇതൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് മാക്സിമം നല്ലതായിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. അത് കഴിഞ്ഞാണ് നമ്മൾ ശരിക്കും കറി തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ടു. നമുക്കൊന്ന് മൂടി വെക്കാം.
തിളയ്ക്കുന്നോടം വരെ അങ്ങനെ നമ്മൾ എഗ്ഗ് ഓംലേറ്റ് അടിക്കാൻ വേണ്ടി ഒരു വലിയ സബോള ചെറുതായിട്ട് കണ്ടിച്ചു വെച്ചു. നമ്മളൊരു 6 മുട്ടയാണ് എടുക്കുന്നത്. 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു, നീളത്തിൽ കണ്ടിച്ചു. അത് ചെറുതായിട്ട് അരിയുന്ന ആർക്കും ഇഷ്ടമല്ല. പിന്നെ ഒരു 4-5 കരിയാപ്പിലയുടെ ഇല ചെറുതായിട്ട് ഞെരടി മുട്ടയിട്ടു, 6 മുട്ടയിട്ടു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് ശരിക്കും ഇതായി. അപ്പം നമ്മൾ വലിയൊരു പീസ് ഒരു ബട്ടർ അങ്ങ് തേക്കുകയാണ്.
നമ്മുടെ ചിക്കൻ ഡിസ്കവറി സെറ്റായി. ബ്രെഡ് എഗ്ഗ് ഓംലേറ്റും റെഡിയായി. ചൂട് ചൂറുമായിട്ട് നമുക്കൊരു പിടിയും പിടിക്കാം. അപ്പോൾ എല്ലാവരും നിങ്ങളുടേതായ രീതിയിൽ ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിക്കുക. Good night.